നമസ്കാരം, Channel 91 ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയം എന്നത് കള്ളത്തരങ്ങളുടെയും കാലുമാറ്റത്തിന്റെയും പാരവയ്ക്കലിന്റെയും ഒരു സജീവ മേഖല കൂടിയാണ്. ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെയും അണികൾ അവരുടെ നേതാക്കൾക്ക് വേണ്ടി കൊല്ലാനും ചാവാനും തയ്യാർ. എന്നാൽ നേതാക്കളോ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അല്പം ഉയർന്ന ഏതെങ്കിലും കസേര ലഭിക്കുമെങ്കിൽ അപ്പോഴേ ആ പാർട്ടിയിലേക്ക് മാറിയിരിക്കും. ആദർശവുമില്ല, ആശയവുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവും കേന്ദ്രമന്ത്രി, കേരള മുഖ്യമന്ത്രി എന്ന് വേണ്ട സർവ അധികാര സ്ഥാനങ്ങളും വഹിച്ചിട്ടുള്ള ആളാണ് ശ്രീ എ കെ ആന്റണി. അദ്ദേഹത്തിന്റെ പ്രിയപുത്രൻ ഇപ്പോൾ ബിജെപിയുടെ പത്തനംതിട്ട ലോക്സഭാ സ്ഥാനാർത്ഥിയാണ്. എ കെ ആന്റണിക്ക് നേരെ യാതൊരുവിധമായ അഴിമതി ആരോപണങ്ങൾ പോലും ഇതുവരെയും ഉന്നയിക്കാൻ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് എ കെ ആന്റണിയുടെ പൊതുജീവിതത്തിലെ ഏറ്റവും വലിയ സുതാര്യത തന്നെയാണ്. എന്നാൽ രാഷ്ട്രീയ രംഗത്ത് ഇറങ്ങിയപ്പോൾ തന്നെ അനിൽ ആന്റണിക്കെതിരെ ഇതാ വലിയ കോഴ ആരോപണം ഉയർന്നിരിക്കുന്നു. ടി ജി നന്ദകുമാറാണ് അനിൽ ആന്റണിക്കെതിരെ ലക്ഷങ്ങളുടെ കോഴ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അനിൽ ആന്റണി സൂപ്പർ ദല്ലാൽ ആണെന്നാണ് നന്ദകുമാർ പറഞ്ഞിരിക്കുന്നത്. 10 ലക്ഷം രൂപയിലധികം കോഴയിനത്തിൽ അനിൽ ആന്റണി കൈപ്പറ്റിയതായാണ് നിലവിലെ ആരോപണം. ബിജെപിക്ക് വേണ്ടി മത്സരിക്കുന്ന തൻ്റെ മകൻ തോൽക്കണം എന്ന് എ കെ ആന്റണി പറയുന്നു. ഞാൻ കോൺഗ്രസ്, എൻ്റെ മതം കോൺഗ്രസ് ആണ്, അതുകൊണ്ട് തന്നെ ബിജെപിയിൽ മത്സരിക്കുന്ന തൻ്റെ മകൻ തോൽക്കണം, അതിനായി ഞാൻ പ്രവർത്തിക്കും. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി താൻ സജീവമായി രംഗത്തുണ്ടാകുമെന്നും എ കെ ആന്റണി വ്യക്തമാക്കി. കോൺഗ്രസിൽ നിന്ന് ആര് പോയാലും പാർട്ടിക്ക് ഒന്നും സംഭവിക്കാനില്ല എന്നും എ കെ ജിയും ഇ എം എസും ഒക്കെ ഒരു കാലത്ത് കോൺഗ്രസ്സുകാരായിരുന്നു, അവർ പോയിട്ടും പാർട്ടിക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല. പത്മജ പോയാലും അനിൽ ആന്റണി പോയാലും പാർട്ടി ശക്തമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എന്നാൽ 84-ാം വയസ്സിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സംസാരിക്കുന്ന അച്ഛനോട് തനിക്ക് സഹതാപം മാത്രമാണുള്ളതെന്നും കോൺഗ്രസിൽ ഉള്ളത് മുഴുവൻ കാലഹരണപ്പെട്ട നേതാക്കൾ മാത്രമാണെന്നും അനിൽ ആന്റണി മറുപടി പറയുകയാണ്. കൊടിയുടെ നിറം എന്തു തന്നെയായാലും അണികളെന്നും മുദ്രാവാക്യ തൊഴിലാളികളായി തുടരുകയാണ്. നേതാക്കൾ എം പിയിൽ നിന്ന് മാറി എംഎൽഎ, അതിൽ നിന്ന് മാറി ബോർഡ് പ്രസിഡന്റുമാർ, അതല്ലെങ്കിൽ ക്യാബിനറ്റ് റാങ്കിലുള്ള മറ്റൊരു പദവി. അവർ അങ്ങനെ കിരീടം വെച്ച് രാജാക്കന്മാരായി തുടരുക തന്നെ ചെയ്യും. ജനാധിപത്യം വിജയിക്കട്ടെ. News desk, Channel 91.